ബിഅബി ഐനൻ താലമാ ഗല്ലത് അൻ മഹാരിമില്ലാഹ് വബിഅബി ജിസ്മൻ അലൽ ബലാഇ സാബിറാ. കണ്ണിൽ കൊണ്ട് ഒരു ഹറാമ് പോലും നോക്കാതെ കണ്ണുകളെ നിയന്ത്രിച്ച മനുഷ്യനല്ലോ, ഒരുപാട് പരീക്ഷണങ്ങൾ സഹിച്ച ഒരു ശരീരമല്ലോ ഈ കിടക്കുന്നത്. ആ മഹാനെ അവർ തിരിച്ചറിഞ്ഞു. അബൂ ഖിലാബയാണ് ഈ കിടക്കുന്നത് റളിയല്ലാഹു അൻഹു. പിന്നെ അവരവരെ കുളിപ്പിക്കുകയും കഫൻ ചെയ്യുകയും മറവ് ചെയ്യുകയും ചെയ്തതിന് ശേഷമാണ് ഇദ്ദേഹം തിരിച്ചു പോരുന്നത്. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക, റബ്ബേ എന്റെ നാവ് കൊണ്ട് ശുക്ർ ചെയ്യാൻ, നന്ദി പറയാൻ തൗഫീഖ് നൽകിയതിന് എങ്ങനെയാണ് റബ്ബേ നിന്നോട് നന്ദി പറയേണ്ടത് എന്ന് പറഞ്ഞിരുന്നൊരു മഹാൻ. ആ മഹാന്റെ വഫാത്തിന് ശേഷം അബ്ദുല്ലാഹിബ്നു മുഹമ്മദ് എന്നവർ അവരെ സ്വപ്നത്തിൽ കണ്ടു. അല്ലാഹു ചില മുഅ്മിനീങ്ങൾക്ക് സത്യസന്ധമായ സ്വപ്നങ്ങൾ നൽകാറുണ്ട്. ചില മനാമുകൾ മുബശ്ശിറാത്തുകളാണ്. മനാമുകൾ സ്വപ്നങ്ങളിലൂടെ അഹ്കാമുകൾ ഉണ്ടാവില്ല. ഒരു ഹലാല ഹറാമോ ഹറാമ ഹലാലോ ഇതൊന്നും സ്വപ്നം കൊണ്ടാവില്ല. ഞാൻ അങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ട്, അത് നാളെ മുതൽ ഹലാൽ, അതൊന്നും പറയാൻ പാടില്ല. അത് മുബശ്ശിറാത്താണ്. ചിലതിൽ ചില സന്തോഷ വാർത്തകൾ ഉണ്ടാവും. ചിലത് പിശാച്ചിൻ്റെതായിരിക്കും, ചിലത് ഹദീസുൻ നഫ്സാണ്, വെറും പാഴ്ക്കിനാവുണ്ടാവും, ചിലത് അള്ളാഹുവിൽ നിന്നായിരിക്കും. അപ്പൊ ഇങ്ങനെ മഹാനെ കണ്ടു. സ്വഹീഹൻ മുആഫാ, ശരീരത്തിനൊരു കുഴപ്പവുമില്ലാതെ ആരോഗ്യത്തിൽ കിടക്കുന്ന രണ്ട് കണ്ണും രണ്ട് കൈകളും രണ്ട് കാലുകളുമുള്ള സുമുഖനായ അബൂ ഖിലാബ റഹ്മത്തുള്ളാഹി അലൈഹിയെ ഞാൻ അന്ന് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, അലസ്ത ബിസ്വാഹിബി, നമ്മളല്ലയോ ഇന്നലെ കണ്ടു പിരിഞ്ഞത്? നിങ്ങൾ ഇന്നലെ മരണപ്പെട്ട അബൂ ഖിലാബയല്ലേ? ഖാല നഅം ബലാ. ഫമാ ഫഅലല്ലാഹു ബിക, എന്തേ അല്ലാഹു നിങ്ങളോട് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി തന്നു, അദ്ഖലനീ അൽ ജന്ന, എന്നെ സ്വർഗത്തിലേക്ക് അല്ലാഹു പ്രവേശിപ്പിച്ചു, എനിക്ക് സ്വർഗം തന്നു. വഖാല ലീ, എന്നിട്ട് എൻ്റെ റബ്ബെന്നോട് പറഞ്ഞു, സൂറത്തു റഅദിൽ ആയത്താ ഓതിയത്, എൻ്റെ റബ്ബെന്നോട് പറഞ്ഞു, സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ. സലാമുൻ അലൈക്കും ബിമാ സബർതും, സ്വർഗവാസികളോട് പടച്ച തമ്പുരാനായ സർട്ടാവായ ഉടമസ്ഥനായ യജമാനനായ അള്ളാഹു സ്വർഗവാസികളോട് ആദ്യമായി സംസാരിക്കുന്ന ഒരു വാക്ക് സലാമുൻ അലൈക്കും ഇതായിരിക്കുന്ന. സലാമുൻ അലൈക്കും, സ്വർഗവാസികളെ നിങ്ങൾക്ക് എൻ്റെ രക്ഷയുണ്ട്. ബിമാ സബർതും, നിങ്ങൾ ഒരുപാട് പരീക്ഷണങ്ങൾ ക്ഷമിച്ചവരല്ലയോ? ക്ഷമിക്കല്ലേ നിങ്ങൾ ചെയ്തത്? മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ നിങ്ങൾക്കെതിരെ വന്നപ്പോഴും നിങ്ങൾ ക്ഷമിക്കുകയായിരുന്നല്ലോ. നിങ്ങളുടെ ശരീരത്തിലും മക്കളിലും നാട്ടിലും നിങ്ങളുടെ ബന്ധുക്കളിലും നിങ്ങളിൽ തന്നെയും എൻ്റെ പരീക്ഷണങ്ങളെ ഞാൻ തന്നപ്പോൾ നിങ്ങൾ ക്ഷമിച്ചവരല്ലേ?
ഉബദ്ദാർ. അതുകൊണ്ട് ക്ഷമിക്കുന്നവർക്ക് നൽകപ്പെടുന്ന സ്ഥലം, അവർക്ക് നൽകപ്പെടുന്ന വീട് എത്ര മനോഹരമാണ് എൻ്റെ സ്വർഗം. ഇവിടെ ആസ്വദിച്ചോളൂ, നിങ്ങൾക്കിനി പ്രയാസം ഇല്ലേ ഇല്ല, ഇനി മരണമില്ല. ഇവിടെ ഫർളും ഹറാമും സുന്നത്തൊന്നുമില്ല, എല്ലാം നിങ്ങൾക്ക് അനുവദനീയമാണ്. സ്വർഗലോകത്ത് അങ്ങനെയുള്ള നിസ്കാരമൊന്നുമില്ല എന്നാ മുഅ്മിനീങ്ങൾ റബ്ബിനോട് ചോദിക്കുന്ന, ദുന്യാവിൽ അനുഭവിച്ച ആനന്ദം കൊണ്ട് റബ്ബേ ഞങ്ങൾ നിസ്കരിച്ചോട്ടെ. സുബ്ഹാനല്ലാഹ്, അവിടെ നിസ്കാരമൊന്നുമില്ല. പിന്നെ ഇപ്പൊ പരീക്ഷ എഴുതുകയാണ്, റിസൾട്ട് കിട്ടിയാൽ പിന്നെയും വായിക്കൂലല്ലോ പഠിച്ചു കഴിഞ്ഞത്. അത് കഴിഞ്ഞു റിസൾട്ട് വന്നു, സ്വർഗത്തിലാണ്. യാ അല്ലാഹ്. സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ. അതുകൊണ്ട് സത്യവിശ്വാസികളെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മുടെ ഹൃദയം അള്ളാഹുവിൻ്റെ കൂടെയാവണം. പരീക്ഷണങ്ങൾ ഉണ്ടായാലും ഇല്ല എങ്കിലും, ഉണ്ടായാൽ പ്രത്യേകിച്ചും. അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അല്ലദീന ആമനൂ, അല്ലാഹുവിൽ വിശ്വസിച്ചവർ. പടച്ച തമ്പുരാനാണ്, അള്ളാഹുവാണ് പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവെന്നും അവനാണ് ജീവൻ നൽകിയത്, അവനാണ് നമ്മെ ഇനി മരിപ്പിക്കാൻ പോകുന്നത്, അവൻ തന്നെയാണ് ഖബറിൽ നമ്മളെ കടത്തുന്നതും, അവൻ തന്നെയാണ് പുനരുദ്ധാരണ നാളിൽ നമുക്ക് ജന്മം നൽകുന്നതും, അവൻ തന്നെയാണ് വിചാരണ ചെയ്യുന്നതും. ഫരീഖും ഫിൽ ജന്ന വഫരീഖും ഫിസ് സഈർ. അല്ലദീന ആമനൂ, ഈ ലോകത്തിനപ്പുറം ഒരു പരലോകമുണ്ട്, അവിടെയാണ് ദാലികൽ ഹയവാൻ, അവിടെയാണ് യഥാർത്ഥ ജീവിതം എന്ന് മനസ്സിലാക്കുന്ന മുഅ്മിനീങ്ങൾ. എന്താ അവരുടെ പ്രത്യേകത? വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ്. അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ അവരുടെ ഹൃദയത്തിന് സന്തോഷം, സമാധാനം ലഭിക്കും. അള്ളാഹിനെ പറ്റി പറയുമ്പോൾ ഒരു രസമാണ്, ഒരാനന്ദമാണ്. അങ്ങനത്തെ മുഅ്മിനീങ്ങൾ. അല്ല, സിനിമ കാണുമ്പോഴേ രസമുള്ളൂ, സിനിമ പാട്ട് കേൾക്കുമ്പോഴേ രസമുള്ളൂ, മ്യൂസിക് കേൾക്കുമ്പോഴേ രസമുള്ളൂ. അവർക്ക് അള്ളാഹിനെ പറ്റി പറയണം. അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയണമേ, അലാ, അറിയണം, അറിയണം, ശരിക്കും മനസ്സിലാക്കിക്കോളൂ. അതതിനർത്ഥം. അല ബിദിക്രില്ലാ, അള്ളാഹുവിനെ ഓർക്കുന്നതിലൂടെ മാത്രമേ തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയങ്ങൾക്ക് സമാധാനമുണ്ടാവുകയുള്ളൂ. അത് കള്ളുപിടിച്ചാൽ കിട്ടൂല, ഹാൻഡ്സ് വെച്ചിട്ട് കിട്ടൂല, മയക്കുമരുന്ന് അടിച്ചാൽ കിട്ടൂല. അത് കിട്ടാനല്ലേ ഇതൊക്കെ നടത്തുന്നത്? കിട്ടൂല. അള്ളാഹു പറയും അവരസ്വസ്ഥരാണ്, അവരസ്വസ്ഥരാണ്, അവർ പേടിയിലാണ്. മയക്കുമരുന്ന് അടിക്കാൻ ആൾക്കാർ പേടിയിലാണ്, ഭയപ്പാടിലാണ്. ബോധം തെളിയുമ്പോഴേക്കും പിന്നെ വീണ്ടും ബോധം പോവുകയാണ്. ശരീരം നശിക്കാൻ, സമയം നശിക്കാൻ, ജീവിതം നശിപ്പിക്കാൻ. എന്തിന്? സന്തോഷം കിട്ടാൻ. സന്തോഷിക്കോ? അള്ളാഹു അല്ലേ സന്തോഷം തരുന്ന ആള്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയങ്ങൾക്ക് സമാധാനം കിട്ടണമെങ്കിൽ അള്ളാഹുവിനെ ഓർക്കുക തന്നെ വേണം. അള്ളാഹുവിനെ ഓർത്താലാണ് സമാധാനമുണ്ടാകുന്നത്. മഹാനായ സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു താബിഈങ്ങളിൽ നേതാക്കളിൽപ്പെട്ടവരാണ്. ഫുഖഹാഉ സബ്അ എന്നറിയപ്പെടുന്ന മദീനയിലെ പ്രഗത്ഭരായ 7 പണ്ഡിതന്മാരിൽ എണ്ണപ്പെടുന്ന മഹാനാണ് സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു. ഇബ്രാഹിം അദ്ഹം തങ്ങളും സഈദ് തങ്ങളുടെയും രണ്ടുപേരും ഒരുപോലെ ഉദ്ധരിച്ചിട്ടുള്ള പറയാറുള്ള വാക്കാണ് ഇന്നാ ലഫീ സആദ ലൗ അലിമൽ മുലൂകു വഅബ്നാഉൽ മുലൂകി മാ നഹ്നു ഫീഹി ലജാലദൂനാ അലൈഹി ബിസ്സുയൂഫ്. നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളോ അവരുടെ രാജകുമാരന്മാരോ അറിഞ്ഞിരുന്നുവെങ്കിൽ, സന്തോഷത്തിനല്ലേ അധികാരവും, സന്തോഷത്തിനല്ലേ യുദ്ധങ്ങൾ, അവർക്ക് സന്തോഷം ഉണ്ടാവാൻ അതിനല്ലേ ഈ പിന്നെ കയ്യേറുന്നത്, അതിനു വേണ്ടിയല്ലേ ഈ പടയോട്ടം നടത്തുന്നത്, ഇതൊക്കെ എന്തിന്? സന്തോഷത്തിന്. പക്ഷെ നമ്മൾ അനുഭവിക്കുന്ന സന്തോഷമുണ്ടല്ലോ, അതെങ്ങാനും അവരറിഞ്ഞിരുന്നുവെങ്കിൽ ആ സന്തോഷം നമ്മളെന്ന് പിടിച്ചു വാങ്ങാൻ അവർ നമ്മളോട് വാളെടുത്ത് യുദ്ധം ചെയ്യാൻ വന്നേനെ. അത്ര സന്തോഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആര് പറയാ? സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി തങ്ങളുടെ മസ്ജിദുൻ നബവിയിൽ 40 കൊല്ലം ഇമാമിന്റെ കൂടെ തക്ബീറത്തുൽ ഇഹ്റാം, ആദ്യത്തെ അല്ലാഹു അക്ബറിൽ ഇമാമിന്റെ കൂടെ നേരെ പിന്നിൽ 40 കൊല്ലം നിസ്കരിച്ച മഹാനാണ് സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു. അത് പറയാൻ മഹാന ധൈര്യം ഉണ്ടായി. 40 കൊല്ലം മാ ഫാതത്നി തക്ബീറത്തുൽ ഇഹ്റാം ഫീ മസ്ജിദ് റസൂലില്ലാഹി 40 സന. 40 കൊല്ലം റസൂലുള്ളാഹിന്റെ പള്ളിയിൽ ഇമാമിന്റെ പിന്നിൽ ഒന്നാമത്തെ അല്ലാഹു അക്ബറിൽ 5 വക്തിലും ഞാൻ ഉണ്ടായിട്ടുണ്ട്. എത്ര കൊല്ലം? 40 കൊല്ലം. ആ മഹാനാവ നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം ഇത് രാജാക്കന്മാർ അറിഞ്ഞിരുന്നെങ്കിൽ നമ്മളോട് പടവെട്ടാൻ വന്നേനെ. സുബ്ഹാനല്ലാഹ്. പ്രതിസന്ധികളിലൂടെ കടന്നുപോയവരാണ് ഈ ഉമ്മത്തികൾ. ഇന്നും എന്നും അങ്ങനെ തന്നെയായിരിക്കും. ചിലപ്പോൾ മാനസികമായ ചില പ്രയാസങ്ങൾ നമുക്കൊക്കെ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും. ഇന്ത്യയിൽ രാഷ്ട്രീയ ചുറ്റുപാടുകളൊക്കെ നോക്കുമ്പോഴേ ഒരു മാനസിക ഒന്നും ഒരു ഇതൊക്കെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. ആര് എന്ത് വമ്പ് പറഞ്ഞാലും അവന്റെ കഴുത്തിന് പിടിക്കാൻ കഴിയുന്നവനാണ് അള്ളാഹു ജല്ല ജലാലുഹു. ആ റബ്ബിലാണ് നമ്മൾ തവക്കുലാക്കി ജീവിക്കുന്നത്. പിന്നെ എന്ത് പേടി? അവർക്കല്ലേ പേടിക്കേണ്ടത്? മുഅ്മിനീങ്ങൾക്ക് പേടിയുണ്ടാവില്ല. അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ആലിമീങ്ങൾ ഒരുപാട് ശാരീരിക വൈകല്യങ്ങളുള്ള ആലിമീങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ മുൻഗാമികളിൽ ഒരുപാടുണ്ട്. അൽ അറജ് എന്നറിയപ്പെടുന്ന ഇമാമുണ്ട്. അറജ് എന്ന് പറഞ്ഞാൽ ശരിക്കും മുടന്തെന്ന, ലൈം, LAME, കാലിന് മുടന്താണ്. മുടന്തനായ അബ്ദുറഹ്മാൻ ബിൻ ഹുർമുസ് എന്നാണ് അവരുടെ പേര്, റഹ്മത്തുള്ളാഹി അലൈഹി. പക്ഷേ പണ്ഡിത ലോകത്ത് മുടന്തനായ പണ്ഡിതൻ എന്നറിയപ്പെടുക അൽ അറജ്. അങ്ങനെ അറിയപ്പെട്ട ഇവർക്ക് പ്രയാസമൊന്നുമില്ല, ഇവർക്ക് അതിൽ ഒരു പ്രതിഷേധമില്ല. സുബ്ഹാനല്ലാഹ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസുകളൊക്കെ റിപ്പോർട്ട് ചെയ്തവരിൽ അബൂ ഹുറൈറ തങ്ങളുടെ ഒരുപാട് ഹദീസ് റിപ്പോർട്ട് ചെയ്ത് ഈ അറജ് എന്ന മഹാനാണ് അബ്ദുറഹ്മാൻ ബിൻ ഹുർമുസ് റഹ്മത്തുള്ളാഹി അലൈഹി. അൽ അഹ്വലുണ്ട്. അഹ്വൽ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒറ്റക്കണ്ണൻ എന്നാണ്, ഒരു കണ്ണേ ഉള്ളൂ. അങ്ങനത്തെ ഒരു മഹാനുണ്ട്. നമ്മുടെ ഹദീസിന്റെ കിതാബുകളിലൊക്കെ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ റാവിയാണ് ആസിം ഇബ്നു സുലൈമാൻ റഹ്മത്തുള്ളാഹി അലൈഹി, അവരുടെ പേരതാണ്. പക്ഷേ അഹ്വൽ എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ ഉലമാക്കൾക്ക്. അൻ അഹ്വൽ അൻ അനസ് ബിൻ മാലിക് അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ മുത്ലഖൻ അഹ്വൽ എന്ന് പറഞ്ഞാൽ ഒറ്റക്കണ്ണനായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ആസിം ഇബ്നു സുലൈമാൻ തങ്ങളാണ്. പക്ഷേ ഹദീസ് പണ്ഡിതനാണ്. ഹമ്മാദ് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു, ഹമ്മാദ് ഇബ്നു സലമ റളിയല്ലാഹു തആല അൻഹു, യാ അല്ലാഹ്, കണ്ണു കാണാത്ത ആളായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയാറുണ്ട് ഹമ്മാദ് ഇബ്നു സലമ റളിയല്ലാഹു നാളെയാണ് ഖിയാമത്ത് നാള് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ അമലിൽ നിന്ന് ഒന്നും പിന്നെ മൂപ്പർക്ക് കൂട്ടാണ്ടാവില്ല. ആ ഫുൾ മാക്സിമത്തിലാണ് ഓടുന്നത്. നമ്മളാണെങ്കിൽ അപ്പോൾ പോയി തസ്ബീഹ്കാരൻ തുടങ്ങൂലേ, നാളെ ഖിയാമത്ത് നാളല്ലോ, എന്നാൽ പിന്നെ നന്നായിട്ട് നിസ്കരിക്കുക, വിത്ർ നിസ്കരിക്കുക, തഹജ്ജുദ് ഇന്നും ഉറക്കില്ല എന്ന് പറയും, നാളെയാണെന്ന് പറഞ്ഞാൽ അല്ലേ. നമ്മളിങ്ങനെ ഒരു ഉറക്കത്തിൽ പോവട്ടോ, ശരിക്കും കൂർക്കം വലിച്ച് ഉറങ്ങുകയാണ് നമ്മൾ, നമുക്കത് ബോധ്യമില്ലാത്തത് കൊണ്ടാണ്. ഹമ്മാദ് ബിൻ സലമ തങ്ങളെ സംബന്ധിച്ച് പറയാൻ നാളെയാണ് ഖിയാം, ലൗ ഖീല ലഹു ഗദൻ അൽ ഖിയാമ മാ സാദ ഫി അമലിഹി ശൈഅ. പക്ഷെ കണ്ണ് കാണാത്ത മഹാനായിരുന്നു. ഇമാം തുർമുദി എന്ന് കേട്ടിട്ടില്ലേ? തുർമുദി ഇമാം ഹദീസ് പണ്ഡിതൻ, അഫ്ഗാനിയാണ്. അഫ്ഗാനിസ്ഥാന്റെയും ഉസ്ബെക്കിസ്ഥാന്റെയും ബോർഡറിലാണ് മഹാന്റെ മഖബർ ഉള്ളത്. ഞാൻ സിയാറത്ത് ചെയ്തിട്ടുണ്ട് മഹാന്റെ മഖാമിൽ. ഉസ്ബെക്കിസ്ഥാനിലാണത്. ഒരു 3 കിലോമീറ്റർ പോയ അഫ്ഗാനിസ്ഥാനായി, അവിടെ ഉസ്ബെക്കിലാണ്. തിർമിസ്, നാടിന്റെ പേര് തിർമിസ് എന്നാണ്. തുർമുദി, തിർമുസുകാരൻ എന്നാണ് ഇമാമിന്റെ പേര്. അബൂ ഈസ തുർമുദി, ഹക്കീം തുർമുദി എന്ന് പറഞ്ഞ തസവ്വുഫിന്റെ ആലിം അവിടെ ഉണ്ട്. അവരുടെ മഖാം തൊട്ടടുത്ത് തന്നെയാണ്. മഹാനവറുകൾ ഖാന അഅമ, ജന്മനാ കണ്ണിന് കാഴ്ചയില്ലാതെ ജനിച്ച മുഹദ്ദിസാണ് ഇമാം തുർമുദി തങ്ങൾ. എത്ര പേർക്കറിയും? ഇമാം തുർമുദി തങ്ങൾ കണ്ണ് കാണാത്ത മഹാനാണ്, ഹദീസ് പണ്ഡിതനാണ്. എത്ര ആയിരക്കണക്കിന് ഹദീസുകളാണ് രേഖപ്പെടുത്തിയത്.
അവരൊക്കെ കണ്ണ് എനിക്കല്ല കണ്ണെന്നില്ലല്ലോ, ഞാൻ അവിടെ ഇരിക്കട്ടെ, അങ്ങനെയല്ല. അവർ പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങുകയാണ്, അള്ളാഹുവിന് വേണ്ടി ത്യാഗത്തിന് ഇറങ്ങുകയാണ്. അതുകൊണ്ട് വിഷയം കിടക്കുന്നത് നമ്മുടെ കണ്ണിലോ കാഴ്ചയിലോ അല്ല, നമ്മുടെ ഹൃദയത്തിലാണ്. ലാ വമുഖല്ലിബൽ ഖുലൂബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യം ചെയ്യുമ്പോൾ ഫകാന അക്സറ യമീനിഹി, നബി തങ്ങൾ സത്യം ചെയ്യുമ്പോൾ പറയാറുള്ള വാക്ക് ലാ വമുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ അല്ലാഹുവേ, ആ റബ്ബിനെ തന്നെയാണ് സത്യം. അവിടുന്ന് സുജൂദിൽ കിടക്കുമ്പോൾ തഹജ്ജുദിൽ ദുആ ചെയ്യും, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത് ഖൽബി അലാ ദീനിക് വയാ മുസർരിഫൽ ഖുലൂബി സർരിഫ് ഖൽബി അലാ ത്വാഅതിക്. അല്ലാഹുവേ, നീ ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനല്ലയോ റബ്ബേ, എൻ്റെ ഹൃദയത്തെ റബ്ബേ നിന്റെ സ്മരണയിലും നിന്നെക്കുറിച്ചുള്ള ഓർമ്മയിലും നിലനിർത്തി തരണമേ. നിങ്ങളിപ്പോൾ ഇന്ന് വേദ കേൾക്കാൻ വേണ്ടി വന്നു, ഒരു പക്ഷേ 2-3 കൊല്ലം 4 കൊല്ലം കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞാൽ തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത മൈൻഡിലേക്ക് നമ്മുടെ കൽബ് ഏതെങ്കിലും ഒരു ഫിത്ന കേട്ടിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് അള്ളാഹിനോട് നിലനിർത്തി തരാൻ ചോദിക്കണമെന്നാണ്. അള്ളാഹുവേ, ഈ ഖൈർ എനിക്ക് നിലനിർത്തി തരണം റബ്ബേ. നമുക്ക് തോന്നുന്നതാണ് പോയി കിടന്നുറങ്ങിയാൽ പോരെ, എന്താ ഇപ്പൊ വെറുതെ ഇവിടെ ഈ പാതിരാ കുറക്കൊഴിഞ്ഞിട്ട്. നിങ്ങളുടെ കൂടെ മലക്കുകൾ ഇരിക്കുന്നുണ്ട്. മലക്കുകളുടെ ചിറകുകൾ, അവരുടെ സ്നേഹത്തലോടലുകൾ ഈ മജ്ലിസിലുണ്ടെന്നാണ്. അവരുടെ നസലത്ത് അലൈഹിം സക്കീന, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് സമാധാനം ഇവിടെ ഇറങ്ങുന്നതാണ്. അള്ളാഹു അഭിമാനം പറയുന്നതാണ് അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുന്നവരെ സംബന്ധിച്ച്. പക്ഷെ ആ കൽബ് നിലനിന്ന് കിട്ടണം, അവിടെയാണ് വിഷയം. നമ്മുടെ മക്കളൊക്കെ അല്ലേ നല്ല നിസ്കാരമൊക്കെ ഉണ്ടാവും, പിന്നെ കുറച്ചു കാലം കഴിഞ്ഞാൽ ഞാൻ നിസ്കരിക്കണില്ല എന്ന് പറയും. എന്താ ചെയ്യാ? اللهم يا مقلب القلوب ثبت قلبي على دينك ويا مصرف القلوب صرف قلبي إلى طاعتك. അതുകൊണ്ട് അല്ലാഹുവേ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ എൻ്റെ ഹൃദയത്തെ നീ ഹക്കിൽ നിലനിർത്തി തരണമേ. ഹൃദയങ്ങളെ ചെരിച്ചും മറിച്ചും തിരിക്കുന്നവനെ റബ്ബേ, അത് സത്യത്തിന്റെ മാർഗത്തിലേക്ക് മാത്രമായി അതിനെ നിലനിർത്തി തരണമേ എന്ന് തഹജ്ജുദ് നിസ്കാരങ്ങളിൽ ഹബീബ് സുജൂദിൽ കിടന്ന് ദുആ ഇരക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് ഹബീബിന്റെ ഭാര്യയും നമ്മുടെ ഉമ്മയുമായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ ഹബീബിന്റെ നിസ്കാരത്തിൽ അവിടുന്ന് സുജൂദിൽ ചൊല്ലുന്നത് കേട്ടുപഠിച്ചിട്ടുണ്ട്. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക് വയാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖൽബി അലാ ത്വാഅതിക്. ഹിജ്റ 3-ാം നൂറ്റാണ്ടിൽ രോഗിയായി കിടക്കുന്ന ഒരു താബിഉ താബിഇന്റെ രോഗശയ്യയിൽ കിടക്കുന്ന, മരണത്തെ മുന്നിൽ കണ്ടു കിടക്കുന്ന ഒരു രോഗിയുടെ മുമ്പിലേക്ക് അവരുടെ കൂട്ടുകാരൻ വരുന്നു. അവരുമ്പോ രോഗി വേദന കൊണ്ട് തേങ്ങുന്നുണ്ടായിരുന്നു. ചില അസുഖങ്ങൾക്ക് വലിയ വേദനയാണ്. അള്ളാഹു നമ്മളെ രോഗികൾക്ക്, നമ്മളെല്ലാവർക്കും പരിപൂർണ ശിഫ അള്ളാഹു നൽകട്ടെ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
جزاكم الله خيرا.